Hello my guys, അപ്പോൾ തുടങ്ങിയല്ലേ, തുടങ്ങാം. അപ്പോൾ ഇന്ന് ഏപ്രിൽ 10 നാലോളം സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലാദ്യം ഞാൻ കാണാൻ തിരഞ്ഞെടുത്തത് തല അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലിയാണ്. അപ്പോൾ രാവിലെ തന്നെ ആർടെക് സെൻട്രൽ മാളിൽ ട്രിവാൻഡ്രത്ത് 9 മണിക്കുള്ള ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കണ്ടു. അപ്പോൾ സിനിമയുടെ അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് സാറ്റിസ്ഫൈ ആയി. സത്യം പറഞ്ഞാൽ, ടു ബി ഓണസ്റ്റ്, എനിക്ക് സാറ്റിസ്ഫൈ ആയി സിനിമ. സിനിമയിൽ ഒരുപാട് റെഫറൻസുകളുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ പല പഴയ സിനിമകളുടെ ഒരുപാട് റെഫറൻസുകൾ സിനിമയിലുണ്ട്. പക്ഷെ എന്നാൽ തന്നെ സിനിമയൊന്ന് ആസ്വദിക്കാനൊന്ന് നോക്കുമ്പോൾ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. തല അജിത്തിന്റെ പ്രസൻസും ആ വാക്കും ആ ഡയലോഗ് ഡെലിവറിയും സ്വാഗും എല്ലാം സ്റ്റിൽ ആ ഓറ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമുക്ക് വിടാമുയർച്ചി. വിടാമുയർച്ചി വേറൊരു ജോണർ ഫിലിം ആണെങ്കിൽ പോലും അവിടെ എവിടെയൊക്കെയോ എന്തൊക്കെയോ മിസ്സായി, അല്ലെങ്കിൽ ഒരു ആ ഹൈ മൊമെന്റ്, അല്ലെങ്കിൽ ആ ഒരു സ്ക്രീൻ പ്രസൻസ്, ആ ഒരു എക്സ്ട്രാ എനർജിയൊക്കെ മിസ്സായത് ഇതിൽ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫാൻ ബോയ് പണ്ണൽ തന്നെയാണ് ഈ സിനിമ. എന്നാലും ഈ കഥ, തിരക്കഥ അങ്ങനെ എടുത്ത് നോക്കുവാണെങ്കിൽ തീർച്ചയായും ഇതൊരു പഴയ ഒരു സ്റ്റോറി തന്നെയാണ്. ഒരു ഫാമിലി, ഭർത്താവ്, ഭാര്യ, മകൻ, അങ്ങനെ ഒരു പിന്നെ റിവഞ്ച് ഡ്രാമ, അങ്ങനെ ഒരു. പക്ഷേ സിനിമയെ നമ്മൾ ആസ്വദിക്കാൻ നോക്കുവാണെങ്കിൽ തല അജിത്തിന് വേണ്ടിയിട്ട് ഈ സിനിമ കാണാൻ, പുള്ളിയുടെ ആ സ്ക്രീൻ പ്രസൻസും പുള്ളിയുടെ ആ വോക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം സെറ്റാക്കി പുള്ളി ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീനെന്ന് പറയുന്നത് ക്ലൈമാക്സിൽ, അതായത് നമ്മളെ ലൂസിഫറിലെ ഖുറേഷി എബ്രഹാം വരില്ല, അതുപോലെ ഒരു സീനുണ്ട്. അതായത് അതുപോലെ എന്ന് വെച്ചാൽ കോപ്പിയടി എന്നല്ല ഞാൻ പറയുന്നത്. അതുപോലെ ഒരു റോൾസ് റോയ്സിൽ വന്ന് റെഡ് ഡ്രാഗൺ AK ഒരു ചോപ്പ് ഷർട്ടൊക്കെ ഇട്ട് മീശയൊക്കെ ഇവിടെ അങ്ങനെ അങ്ങനെ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു ഓറ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിന് മാത്രമല്ല എല്ലാത്തിലും എനിക്ക് സത്യം പറഞ്ഞാൽ ഇനിയും ഒരുപാട് പറയണമെന്നുണ്ട്. അമ്മാതിരി സ്ക്രീൻ പ്രസൻസാണ് തല ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പം എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത എന്താന്ന് വെച്ചാൽ എങ്ങനെയാണ് ഡയറക്ടർ അജിത്തിനെ കൺവിൻസ് ചെയ്തു എന്നുള്ളതാണ്. അതും ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു എന്താ പറയുക, കാലക്രമേണ കഴിഞ്ഞു പോകുന്ന ഈ ഒരു സമയത്തിൽ എങ്ങനെ അജിത്തിനെ പുള്ളിക്കാരൻ കൺവിൻസ് ചെയ്തു എന്നുള്ളത് എനിക്കിപ്പോഴും ഓവറോൾ തല അജിത്ത് പിന്നി പെടലെടുത്തിട്ടുണ്ട്. അജിത്തിന് വേണ്ടി എന്തായാലും ഈ പടം നിങ്ങൾക്ക് കാണാം. രണ്ടാമതായിട്ട് ഡയറക്ടർ ആദിക് രവിചന്ദ്രനിൽ വരുമ്പം പുള്ളിക്കാരന്റെ പഴയ സിനിമകളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. മാർക്ക് ആന്റണിയൊക്കെ പുള്ളിക്കാരനാണ് ചെയ്തത്. അപ്പോൾ പുള്ളി ഒരു അജിത് ഫാനാണ്.
ഫാൻ ബോയ് ആണ്. അപ്പോൾ പുള്ളി അജിത്തിനെ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചു അതുപോലെ തന്നെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റോറിയിലൊക്കെ പിഴവുകൾ ഉണ്ടായാലും പക്ഷേ നമുക്ക് കാണുമ്പം അജിത്തിനെ ആ ഒരു പഴയ ഓറ, അജിത്തിനെ എങ്ങനെ ആരാധകർ കാണാൻ അല്ലെങ്കിൽ അജിത്തിനെ ഇഷ്ടപ്പെടുന്നവർ കാണാൻ ആഗ്രഹിച്ചു അതുപോലെ പുള്ളി കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു സീൻ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഒരുപാട് സ്പോയിലറൊന്നും ഞാൻ വരുത്തുന്നില്ല. ഒരു സീനെന്ന് ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യം, ഈ സിനിമയിൽ ഒരുപാട് റെഫറൻസുകളുണ്ട്. തലയുടെ പഴയ സിനിമകളിൽ തന്നെ ഡയലോഗുകളും, തലയുടെ സിനിമ മാത്രമല്ല പുറത്ത് വേറെ സിനിമകളിൽ നിന്നും റെഫറൻസുകളുണ്ട്. അപ്പോൾ ഈ റെഫറൻസിനെ കുറിച്ച് ഞാൻ പറയുവാണെങ്കിൽ, ഇതുപോലെ ഒരു പ്രമുഖ നടൻ ചില സിനിമകളിൽ റെഫറൻസുകൾ ചെയ്തപ്പോൾ ട്രോളുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, എപ്പോഴും റെഫറൻസ് ചെയ്യുന്നു എന്നുള്ള ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഈ സിനിമയിലും. ഈ സിനിമ മുഴുവൻ റെഫറൻസ് പോക്കാണ്. അതായത് എനിക്ക് തോന്നുന്നു ആദിക് രവിചന്ദ്രൻ സ്റ്റോറിക്ക് വേണ്ടി ഒന്നും എഴുതിയിട്ടില്ല, റെഫറൻസിന് വേണ്ടിയിട്ടാണ് സ്റ്റോറി എഴുതിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതായത് ആ സ്ക്രീനൊക്കെ അത് നമുക്ക് നോക്കുമ്പോൾ, ആ സ്ക്രീൻ പ്ലേ ഒക്കെ നമുക്ക് നോക്കുമ്പോൾ ഫുൾ റെഫറൻസിന് വേണ്ടിയിട്ടാണ് സ്റ്റോറി എഴുതിയിരിക്കുന്നത്. അതിനോടനുസരിച്ച് എല്ലാ റെഫറൻസും വരും. പഴയ പടങ്ങൾ തൊട്ട് സ്റ്റിൽ ലാസ്റ്റ് പടങ്ങൾ വരെയുള്ള റെഫറൻസുകൾ പുള്ളിക്കാരൻ, ഞാൻ ഇപ്പോഴും പറയുന്നു, പുള്ളിക്കാരൻ കഥ എഴുതിയിട്ടില്ല, റെഫറൻസ് തല അജിത്തിൻ്റെ പഴയ പടങ്ങളുടെ റെഫറൻസ് എടുത്താണ് കഥ എഴുതിയിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഫുൾ റെഫറൻസിൻ്റെ അയ്യര് കളിയാണ്. ഇതിലൊരു ഇന്റർവെല്ലുണ്ട്, പിന്നെ ഇന്റർവെല്ലിൽ റെഫറൻസ് ഉണ്ട്. അത് അവരുടെ ഒരു പേഴ്സണൽ ബോണ്ട് അനുസരിച്ചൊക്കെ അവർ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തല അജിത്തിനെ അവർ പ്രസൻറ്റ് ചെയ്ത രീതി ആദ്യം ഒരു ബിഗ് സല്യൂട്ട്. കാരണം കുറേ നാളുകളായി തല അജിത്തിൻ്റെ ആരാധകർ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫൈ കിട്ടുന്ന ഒരു സിനിമ കുറേ കാലങ്ങളായിട്ട് അജിത്തിന് കിട്ടിയിട്ടില്ല. പക്ഷെ അത് ഇതിലൂടെ നികത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മാക്സിമം അവർക്ക് പഴയ സിനിമകളെ മാറ്റി ഈ സിനിമയിൽ കുറച്ചലധികം അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ പഴയ റെഫറൻസുകളൊക്കെ ചേർത്ത് എല്ലാം ഒരു ചെറിയൊരു പണ്ണൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഓവറോൾ വലിയൊരു പടമൊന്നും ആയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, സ്റ്റോറി അതിൻ്റെ പിഴവുകളൊക്കെ ഉണ്ടായതാനും അജിത്തിൻ്റെ സ്ക്രീൻ പ്രസൻസിനും അജിത്തിനെ കാണാനും വേണ്ടിയായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ പടം കാണാം. നിങ്ങൾക്ക് ബോറടിക്കും എന്ന് ഞാൻ പറയില്ല, നിങ്ങൾക്കത് കാണാം, കണ്ടിരിക്കാം. അത് തന്നെയാണ്. GV പ്രകാശിലേക്ക് വരുമ്പോൾ മാർക്ക് ആന്റണി ടൈപ്പ് അതേ മ്യൂസിക് തന്നെയാണ് ഇതിലെടുത്തിട്ടുള്ളത്. എന്താ പറയുക, എനിക്ക് മ്യൂസിക്കിനെ കുറിച്ച് ഒരുപാടൊന്നും അറിയില്ല. നമ്മളൊരു പിച്ച് മേലിൽ കയറ്റി അല്ലെങ്കിൽ താഴെ ഇറക്കി എന്ന് വേണമെങ്കിൽ പറയാം. മാർക്ക് ആന്റണിയിലെ സെയിം മ്യൂസിക്കിനെ കുറച്ച് അടിച്ച് പിടിച്ച് പിടിച്ച് പൊക്കി അടിച്ച് അല്ലെങ്കിൽ കുറച്ച് അടിച്ച് പിടിച്ച് താഴ്ത്തി എഴുത്തി എന്നൊരു ഫീലിലാണ് മ്യൂസിക്കൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം ഓവറാൾ പക്ഷേ മ്യൂസിക് സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇമോഷണൽ സീൻസിലൊക്കെ GV Prakash പണ്ടേ അതുല്യ പ്രതിഭയാണ്. മ്യൂസിക്, ഇമോഷണൽ സെന്റിമെന്റ് BGM ഒക്കെ ഇടാൻ അത് ഇതിൽ നന്നായിട്ട് തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ തൃഷയുടെ കാര്യം പറയുമ്പം തൃഷയൊക്കെ നമുക്കറിയാം, വിടാമുയർച്ചയിലും തൃഷ ഉണ്ടായിരുന്നു. അജിത്തിന്റെ one of the favourite പേരാണ് തൃഷ. തൃഷയും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. തൃഷയൊക്കെ ഇപ്പോഴും ഭയങ്കര സുന്ദരിയാണ്. നിങ്ങൾക്ക് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇതിൽ കുറേ പേര് അഭിനയിച്ചിട്ടുണ്ട്. ആരാ പറയുക, പ്രഭു, പിന്നെ റെഡിൻ കിങ്സ്ലിയുടെ 2-3 കോമഡിയൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ കുറച്ച് അൾട്ടിമേറ്റ് സീൻസൊക്കെ ഉണ്ട് ഈ സിനിമയിൽ. അതായത് സെക്കൻഡ് ഹാഫിൽ നിങ്ങൾ വരുമ്പം നിങ്ങൾക്ക് കൈയടിക്കാനും അല്ലെങ്കിൽ ആർപ്പ് വിളിക്കാനും ചിലപ്പോൾ നിങ്ങൾക്ക് ചിരിക്കാനും പറ്റും ആ സീൻസൊക്കെ കാണുമ്പോൾ. അങ്ങനത്തെ കുറച്ച് സീൻസൊക്കെ ആ സിനിമയിലുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സീൻസ് അല്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴേ അതൊക്കെ എല്ലാവരും സ്പോയിലറായിട്ട് വീഡിയോയും സ്റ്റാറ്റസൊക്കെ ഇട്ടെന്ന് തോന്നുന്നു. ദയവേത് നിങ്ങൾ അങ്ങനെ ഇടാതിരിക്കുക. എല്ലാവരും പോയി സിനിമ കാണട്ടെ, എല്ലാവർക്കും ആ ഫീൽ കിട്ടട്ടെ, എല്ലാവരും പോയി എൻജോയ് ചെയ്യട്ടെ സർപ്രൈസ് ആയിട്ട്. നിങ്ങൾ ഉടനെ തന്നെ എല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ അവർക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഓവറോൾ എനിക്ക് പടം സാറ്റിസ്ഫൈ ആയി. തല അജിത്തിനെ കുറേ നാളായിട്ട് ഞാൻ കാണാത്ത ഒരു വൈബും ഓവറായി ഈ സിനിമയിലൂടെ ഞാൻ കണ്ടു. എൻ്റെ പൈസ എന്തായാലും വസൂലായി, എനിക്ക് ഹാപ്പിയായി, നിങ്ങൾക്കും ഹാപ്പിയാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകിച്ച് തല ഫാൻസിന് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. കാരണം തലയുടെ ആ ഒരു ഓറയും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സിനിമയാണ്. ഓവറോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ സിനിമയിൽ കഥാ വൈസ് നിങ്ങൾക്ക് പറയുവാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. ക്ലീശേ സാധാ ഫാദർ സൺ ബോണ്ട് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബോണ്ട്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു വിടാമുയർച്ചി ആ ഒരു വൈഫും ഹസ്ബൻഡ് ആ ഒരു വൈബ് ഇതിലുണ്ടെങ്കിലും പക്ഷെ ഇതിലെ സീൻസും കാര്യങ്ങളൊക്കെ വന്നൊരു പക്ക റിച്ച് ആയിട്ടുണ്ട്. അതായത് ഈ സ്പെയിനിലൊക്കെയാണ് കൂടുതലും സീൻസൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതൊക്കെ കാണാനൊക്കെ അടിപൊളി, നല്ല സ്ഥലങ്ങളൊക്കെ നല്ല റിച്ച് വിഷ്വൽസ് ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വില്ലൻ അർജുൻ ദാസ് ഒക്കെ പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അർജുൻ ദാസ് ഒക്കെ ഇത്രയും സൂപ്പറായിട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പുള്ളിക്കാർ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യം ട്രെയിലറിലൊക്കെ ഈ മുടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച കോമാളിയാക്കി കളയുന്നു. പക്ഷെ പുള്ളി നല്ല വെടിപ്പായിട്ട് വില്ലനിസം നല്ല വെടിപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞില്ല, റെഫറൻസിൻ്റെ അയ്യരി കളിയാണ് എൻ്റെ പൊന്നോ. മൊത്തത്തിൽ ഒരു ആവറേജ് സിനിമ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, അജിത്തിന് വേണ്ടി നിങ്ങൾക്ക് കാണാം. ഇനിയും നല്ല വിശേഷങ്ങളായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാം. ബൈ.